ഹലോ ഗൈസ്, ഇത് നമ്മുടെ പുതിയ വർക്കാണ് പെയിൻറ്റ് ഓഫ് ആർട്സിൻ്റെ. ഇപ്പം നമുക്ക് വൈറ്റ് വാഷ് ചെയ്യാൻ വേണ്ടി, പക്ഷേ രാവിലെ വന്നിടം തൊട്ട് തന്നെ മഴയാണ്. നമുക്ക് എന്തായാലും ഇന്ന് അകത്ത് പരിപാടിയേ നടക്കത്തുള്ളൂ, പുറത്തൊരു പരിപാടിയും നടക്കത്തില്ല. ഫുള്ള് മഴയാണ്. നമ്മളകത്ത് വൈറ്റ് വാഷ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ചാനലിൻ്റെ ഓണറായ മഹേഷ് ഭായിയാണ് ഇപ്പോൾ വൈറ്റ് വാഷ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പുള്ളിക്ക് അതിൻ്റെ അഹംഭാവമൊന്നുമില്ല, പാമ്പുടിച്ചേന. ഏത് വർക്ക് കൊടുത്താലും നല്ല ഭംഗിയായിട്ട് ചെയ്ത് വീടാണ് സംതൃപ്തി വരുന്നത് പോലെ ചെയ്തു കൊടുക്കുന്ന പയ്യനാണ്. അവിടെ ഓരോ സപ്പോർട്ടും പുള്ളിയുടെ വിജയമാണ്. അതുകൊണ്ട് നിങ്ങൾ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ഓരോ വർക്കിൻ്റെയും വിജയം. സ്റ്റെയർ കേസിൻ്റെ വാളാണ് ഈ കാണിക്കുന്നത്. പിന്നെ അടിക്കാനുള്ളതാണ് സ്റ്റെയർ കേസ് വാളും മേളിലൊരു റൂമും. 2200 സ്ക്വയർ ഫീറ്റുള്ള ഈ വീട്ടിൽ 3 ബെഡ്റൂം, കിച്ചൺ, 3 bathroom, attached bathroom, staircase, 2 sit out, out area എന്നിവയാണ് വീട്ടിലുള്ളത്. മേളത്തെ റൂമാണ് നമ്മുടെ അഫ്സൽ മച്ചാൻ സ്ക്രൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മേളത്തെ റൂം അടിച്ച് ഫിനിഷായിരിക്കുകയാണ്. സ്റ്റെയർ കേസ് അടിച്ച് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഏകദേശം വൈറ്റ് വാഷെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. 4 മണിയായതോടുകൂടി തന്നെ വൈറ്റ് വാഷ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ്. മഴയായതുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങി അടിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. വർക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നമുക്ക് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും നമ്മുടെ വർക്കിൻ്റെ ഓരോ വിജയമാണ്. ആരും സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്.
സ്മാർട്ട് കെയർ ഡാം ഫിനിഷാണ് നമ്മൾ പ്രൈമറാണ് അടിക്കുന്നത്. അതായത് വെള്ളപ്പിടുത്തം ഉണ്ടാവാതിരിക്കാനുള്ള ഒരു പ്രൈമറാണത്. അതാണ് നമ്മൾ ഈ വീട്ടിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. വെള്ളപ്പിടുത്തം വരുന്ന ഏരിയയിൽ ആദ്യം അടിച്ചു കൊടുക്കുന്ന പ്രൈമറാണിത്.